ഗൈസ്, അപ്പോൾ ഇൻസ്റ്റയിൽ അത്യാവശ്യം കുറച്ച് മെസ്സേജ് വരുന്നുണ്ട്, നമുക്ക് 1v1 കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കും ഇൻട്രസ്റ്റ് ഉണ്ട് 1v1 കളിക്കാൻ. അപ്പോൾ പറ്റണ പോലെ ഞാൻ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഒരു 1v1 തന്നെയാണ്, നമ്മുടെ ഫോളോവറായിട്ടാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കും കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ട് മെസ്സേജ് ഇട്ടാൽ മതി, കളിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രീ ടൈമൊക്കെ കളിക്കാം നമുക്ക്. ഓക്കെ, എന്തായാലും ആളുടെ ഫോർമേഷൻ അത്യാവശ്യം 4-2-1 4-2-3-1 ആണ്. അത്യാവശ്യം നല്ലൊരു ഫോർമേഷനാണ്. പിന്നെ ആളുടെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മെസ്സി ഉണ്ട്, മറ്റേ ബിഗ് ടൈം മെസ്സി ഇല്ലേ, അതുണ്ട്. ബ്ലിറ്റ്സാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ടൈം ഒരു ഷോട്ട് വെച്ച് നോക്കി. നമുക്ക് നോർമൽ ബിൽഡപ്പ് മതി ഗൈസ്, അല്ലാണ്ട് ശരിയാവില്ല. സ്ലോ ആയിട്ട് ബിൽഡ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നിൽക്കില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, നമുക്ക് തകർക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഈ അടുത്ത് എൻ്റെ ഒരു സ്ക്വാഡ് വാങ്ങി, ശരി, ഒരു അക്കൗണ്ട് വാങ്ങിയാലെന്ന് ആലോചിക്കുന്നുണ്ട്. ഓക്കെ, കിട്ടിയില്ല ഗൈസ്, നല്ല അടിക്കുള്ള ചാൻസ് ആയിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഓക്കെ, ആളത്യാവശ്യം നല്ലൊരു അറ്റാക്കൊക്കെ തന്നെയാണ് കേട്ടോ, ഫുൾ വൈഡായിട്ടുള്ള അറ്റാക്കാണ് പുള്ളിയുടെ. ഓക്കെ, സ്നൈഡർ ഓടിക്കാൻ പാസ്സെല്ലാം. ഓക്കെ, ഡൊയ്ഫ് സ്നൈഡർ അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടാ. ഓക്കെ, 1-0 ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൊരു ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്നൈഡർ ടു ഡൊയ്ഫ് ആ ഒരു കോംബോ വെച്ചാണ് ഗോൾ വന്നത്. ഓക്കെ, എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗോളായിരുന്നു. ഓക്കെ, ഒലിസെ എവിടെ എനിക്ക് കിട്ടിയില്ല ഈ പ്ലെയറാണ്, ബാക്കിയുള്ളവന്മാർക്ക് ഒക്കത്തിനും കിട്ടിയിട്ടുണ്ട്, എനിക്ക് മാത്രം ഈ തേങ്ങ കിട്ടിയുമില്ല. അത്യാവശ്യം ഫ്രീ ട്രൈ ഉണ്ടായി, അതൊരു ഫ്രീ ട്രൈ ഞാൻ മിസ്സും ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം മറ്റേ ഡിസൈഡീവ് ഇല്ല, അവൻ്റെ അതിനകത്തും കറക്കിയിട്ട് എനിക്ക് മറ്റേ ആ ജാപ്പനീസായിട്ടുള്ള എപ്പിക്കില്ലേ, അതാണ് കിട്ടിയത് തേങ്ങ. ഓക്കെ, ചാൻസ് ചാൻസ് ചാൻസ്, അടി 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 അടി. എടാ, അത് മറ്റേ ഡോയ്ഫിനെ അടിച്ചാൽ മതി എന്നുള്ള ഒരു കുറച്ചൊരു ആർത്തിയായി പോയി ഗോളടിക്കാനുള്ള. എന്തായാലും കുഴപ്പമില്ല. എടാ കൊടുക്കുള്ളിയിട്ട് കൊടുക്കുള്ളിയിട്ട് കൊടുക്ക്, ഹെഡ് ചെയ്തോ. ഇതാണ് ഈ സുവാരിസിൻ്റെ പ്രശ്നം. ഓക്കെ, സൂ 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 അടി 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 അടി, ഉള്ളിക്കൊരു ഡബിൾ ടച്ച് അടിക്കുക, കിട്ടും ഗോൾ. എൻ്റെ മോനെ, എന്താ പറ്റിയെന്നൊരു ഐഡിയ ഇല്ല. ഫസ്റ്റ് ഹാഫിലൊക്കെ ഗോൾ അടിക്കുന്നുണ്ട്. അപ്പോൾ 2-0, ഒരു 25-ാമത്തെ മിനിറ്റിൽ ഗോൾ അടിച്ചിട്ടുണ്ട് നമ്മുടെ ഗ്രീസ്മാൻ കേട്ടോ. ആളുടെ ഒലിസ എനിക്ക് തോന്നണ ആൾ ബ്ലിറ്റ്സ് അടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അവിടുന്ന് പാസ്. ഓക്കെ, ബ്ലിറ്റ്സിനുള്ള പരിപാടി തന്നെ. ഓക്കെ, ആളാളെ പാസ് വെച്ച്, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ക്ലിയർ. അപ്പോൾ മെയിനായിട്ട് ബാക്കിലിട്ട് കളിപ്പിക്കരുത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ, കാരണം എനിക്ക് മിക്കതും ഗോൾ ഞാൻ എൻ്റെ കൺസീഡർ ചെയ്തത് അവിടെ നിന്നാണ്. എടാ ഓക്കെ, ക്ലിയർ ചെയ്ത് കളയാം, വേറെ ഒന്നും വിചാരിക്കേണ്ട കേസൊന്നുമില്ല അതിനകത്ത്. കാരണം നമുക്ക് ലീഡുണ്ട്, പിന്നെ ബാക്കിലിട്ട് വരച്ചോണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല.
ഓക്കെ, ഒലിസ് ഒലിസ് ടു മറ്റേ ടോറസ് ഒക്കെ ഉണ്ടല്ലോ. ശരിയാ, അടിക്കല്ലേ? Clear clear. Okay, മൂന്നാമത്തെ ക്ലിയർ ആണ്. ആ ചാൻസ് ആണ് ഗൈസ്. കിട്ടും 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 കിട്ടും. ടേൺ ചെയ്യാം, ടേൺ ചെയ്യാം. Okay okay, chance chance. ഡോയ്ഫ് ഡോയ്ഫ്, അടി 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 അടി. എന്താ പറ്റിയെന്ന് അറിയണില്ല. 3 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഓപ്പോണൻ്റ് തന്നെയാണ്. പുള്ളിയുടെ അറ്റാക്ക് നൈസാണ്. ഇപ്പം ഒരു 3 ചാൻസ് നമുക്ക് കിട്ടി, 3 ചാൻസ് ഗോളാക്കി. പുള്ളി ഒരു 6 ചാൻസിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് പുള്ളിക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഇനി ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടൊരു കാര്യമില്ല. ഓക്കെ, 3 ഗോളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സ്ലോ ബിൽഡപ്പ് ചെയ്താൽ മതി. ബിൽഡപ്പ് ചെയ്ത് പയ്യെ പയ്യെ കളിച്ചാൽ മതി. വെറുതെ ആർത്തി മൂത്ത് കളിക്കേണ്ട കേസൊന്നുമില്ല. ഓ ജാവോ നെവ്സ്. ഓക്കെ, ആളാണല്ലോ മിഡ്. ആളെ F2P player തന്നെയാണ് കേട്ടോ. അല്ലാണ്ട് പെയ്ഡായിട്ടുള്ള കാർഡ്സ് കുറവാണ്. നമ്മുടെ ആകെ മെസ്സിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ മെയിൻ. ഞാൻ ശ്രദ്ധിച്ചില്ല, മെസ്സി ആയിരിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് 3-0. എനിക്ക് കുറേ മെസ്സേജൊക്കെ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യാൻ മറന്നു ഞാൻ റെക്കോർഡ് ചെയ്യണതിന് മുമ്പായിട്ട്. ഞാൻ മിക്ക ടൈമിലും നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യാറുള്ളതാണ്, പക്ഷെ വിട്ടുപോയി ഞാൻ. എടാ സ്മാർട്ട് റെസിസ്റ്റൻ്റ് ആ പാസ്സില്ലേ, ത്രൂ ഇട്ട് കൊടുക്കണ പരിപാടി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഓക്കെ, അടി കിട്ടിയെന്ന് തോന്നുന്നുണ്ട്. എടാ പോസ്റ്റുമ്പോൾ തട്ടിയ പോയത്. ദൈവമേ, ഒപ്പോണൻ്റ് പ്രാഗുണ്ടാവും. പോസ്റ്റുമ്പോൾ തട്ടിയൊക്കെ പോയത്. ഇനി എന്തായാലും ബിൽഡ് ചെയ്ത് കളിക്കാം, അല്ലാണ്ട് കാര്യമില്ല. Okay, Neymar, Barella, Torres. Okay, Sneijder എടുത്തേക്കാണ്. Okay, Snyder അടിപൊളി കാർഡാണ് ഗൈസ്. സത്യം പറയാം, സ്നൈഡർ വിഷയം കാർഡാണ്. ഞാൻ ആദ്യം ഒട്ടും എനിക്ക് യൂസായി തോന്നിയില്ലെന്ന് വെച്ചാൽ സിംഗിൾ ബൂസ്റ്റർ ആയതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച ആൾ വലിഞ്ഞ് ആൾ കുറച്ച് സ്ലോ ആണെന്ന് വിചാരിച്ച് കളിപ്പിച്ചതായിരുന്നു. പക്ഷേ ആളുടെ പാസ്സൊക്കെ രക്ഷയില്ലാത്ത പാസ്സാണ് ത്രൂ തള്ളി കൊടുക്കണതൊക്കെ. ഓക്കെ, നമുക്ക് nice build. Okay, nice nice. Cafu Cafu. എടാ അത് ഇവിടെ കൊടുത്താൽ ചെറിയ സുവാരിസിന് കൊടുത്താൽ മതിയെന്നടാ. ഓക്കെ, അത് എന്തായാലും അപ്പുറത്തോട്ട് അടിച്ച് കളയേണ്ട കാര്യം ഉണ്ടായില്ല. ഓക്കെ, ഗ്രീസ്മാൻ എടുക്ക് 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 എടുക്ക്. ഓടിയിട്ട് കൊടുത്താൽ മതി. എന്തിനാണ് ഈ വെറി പിടിക്കണത്? ആ ഓക്കെ, കഫു നൈസായിട്ട് ചാൻസാണ്. വിട്ട് നോക്കാം. ഡോയ്ഫ് ഹെഡ് ചെയ്യോ? ഹെഡ് ചെയ്തില്ല. ഓക്കെ, അടി പൊട്ടി തോന്നുന്നുണ്ട്. കൗണ്ടർ അറ്റാക്ക് വിഷയമാണ് ഗൈസ്. ആ ഡിഫൻസൊക്കെ കൈ മുകളിലായിരിക്കുമല്ലോ ടൈമിൽ. ഡോയ്ഫ്. ഓക്കെ, ഡോയ്ഫ് അടി അടി അടി. എൻ്റെ പൊന്നെ. ഓക്കെ, ഗ്രീസ്മാൻ അടുത്തത് അടുത്തത് അടുത്തത്. എടാ സേവ് ഇട്ട്. ഓക്കെ, ഒരു 70 മിനിറ്റ് ആയിരുന്നു. സബ് ഇറക്കിയാലോ? എന്തായാലും കുഴപ്പമുണ്ടായില്ല, സെറ്റാണ്.
നമുക്ക് സബ് ഇറക്കാം. എന്തായാലും ഫ്രണ്ട് ലൈൻ മാറ്റാം, സൂപ്പർ സബിനെ ഇറക്കി വെച്ചേക്കാം. വേറെ ഇപ്പം എന്തായാലും ലീഡ് ഉണ്ട്, എന്നാലും ഫോം അനുസരിച്ച് മാറ്റാറ്. ഓക്കെ, മെസ്സി റൂണിനെ ഇറക്കിയിട്ടുണ്ട്. ഇനി എനിക്കൊരു AMF, ഞാനൊരു എപ്പിക്ക് സ്പിൻ ചെയ്യണമെന്ന് വെച്ചേക്കണ ഒരു AMF ആ പൊസിഷനിലേക്കാണ്. അത് അറ്റാക്കിങ് സൈഡിലേക്കുള്ള പ്ലേയേഴ്സുകൾ മതി. ഡിഫെൻസീവ് സൈഡ് നമുക്ക് എങ്കിലും മാനേജ് ചെയ്യാം. കോസ്റ്റ്യൂനും വിശ്വാസമുണ്ട്. ഓക്കെ, ഓൾമോസ്റ്റ് സെറ്റാണ്, നോക്കാം. പിന്നെ ആ ഫ്രീ ട്രൈന്ന് മറ്റേ നമ്മുടെ ഒലിവർ ഖാനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലായിരിക്കും തോന്നുന്നുണ്ട്. ബൂസ്റ്ററായിട്ടൊരു കിടക്കട്ടെ എന്ന് വെച്ചിട്ടാണ്. ഓക്കെ,
Ripartono all'attacco direttamente dalla propria area.
നോക്കാം നോക്കാം.
Ad attaccare così si rischia sempre in contropiede.
attacking സൈഡിലാണെങ്കിൽ players കുറവ്, അതായത് പാസ് തള്ളി വിടാനായിട്ട് ത്രൂ തള്ളാൻ പറ്റിയ പ്ലേയേഴ്സാണ് മിസ്സിങ് ആയി കിടക്കണത്. അതായത് മെസ്സിയും സ്നൈഡറും ഓൾമോസ്റ്റ് സെറ്റാണ്, പക്ഷെ കുറച്ചും കൂടി മൂഡായിട്ടുള്ള സാധനങ്ങൾ, അതാണ് ഞാൻ വിചാരിക്കുന്നത്.
Neymar gioca una palla lunga, cerca il passaggio ma non trova la precisione.
ഓക്കെ, വിഗ്നീന, എടാ വിഗ്നീനയുടെ ഒക്കെ മറ്റേ കാർഡുണ്ടല്ലോ, മറ്റേ contract വന്ന Card, അതൊക്കെ ടെറർ കാർഡാണ്.
Costruiscono la manovra con sicurezza. Palla di nuovo verso il centro. Il pressing sembra un po' corto di idee in questa fase.
okay, Messi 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 ഓടും ഓടും അവനോട് തള്ളു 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 തള്ളു.
Cercano di aggirare la difesa con la loro rete di passaggi, ma è una strategia che non sembra funzionare.
okay, Haaland ഉള്ളത്, Haaland അവിടെ വരെ. ഈ ഒരു ഫോർമേഷനിൽ ഫ്രണ്ടിൽ കിടക്കുന്ന 2 CF രണ്ട് വിങ്ങിക്കും മാറണോണ്ട് തന്നെ സ്പേസ് ഉണ്ടാക്കാൻ പറ്റും.
Barella la gioca lunga sulla sinistra. Cerca il movimento dei suoi in profondità.
പക്ഷെ പ്രാക്ടീസ് ചെയ്താലേ കാര്യമുള്ളൂ. ഈ ഒരു ഫോർമേഷൻ, ഏത് ഫോർമേഷൻ ആയാലും പ്രാക്ടീസ് ചെയ്താലേ ഗെയിം പ്ലേ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ.
Owen riconquista la sfera senza tanti complimenti.
okay, Last മിനിറ്റാണ്, കൊണ്ട് കളയരുത് ഗൈസ്.
Vitinha, pallone interessante in verticale.
പൊട്ടി പൊട്ടി, അവിടെ അത് അടി കിട്ടി. ആ അതെന്ത് പറ്റിയേ?
Regala una punizione in una zona insidiosa.
penalty ആണോ? ഇടിയൊക്കെ ആയിട്ടുണ്ട്, എവിടെയോ ഒരു വെട്ട് കൊടുത്തിട്ടുണ്ട്, എവിടെ എനിക്കറിയില്ല. നോക്കട്ടെ, നോക്കാം എന്താ എവിടെയാന്നുള്ളൊരു ഐഡിയ ഇല്ല.
L'arbitro ha optato per il giallo e ha deciso di punire il suo intervento.
Okay, last മിനിറ്റാണ് ഗൈസ്, 85-ാം minute.
Bisogna prendere sul serio il richiamo dell'arbitro.
ഇത് അവിടെയൊക്കെ എത്തുമ്പോഴേക്കും കളി കഴിയുമെന്ന് തോന്നുന്നുണ്ട്, കാരണം വേറെ നമുക്ക് ടൈമൊന്നും ഡിലേ വന്നിട്ടുണ്ടായില്ല.
Lui ne ha ricevuto uno poco fa, ma ha continuato imperterrito. Non ha proprio ragione di lamentarsi.
okay, long pass ഒന്ന് കൊടുത്ത് നോക്കാം. എടാ എന്താ പൊട്ടും, ചാൻസാണ് ചാൻസാണ്. ജാവനേഴ്സ് ഓക്കേടാ.
Vitinha,
മെസ്സി മെസ്സി മെസ്സി, എടാ
pallone che poteva diventare pericoloso, ci mette una pezza.
There will be 1 minute added time.
Siamo nel recupero, un minuto al termine della gara.
കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ഓക്കെ, ലാസ്റ്റ് മിനിറ്റ് കഴിഞ്ഞ് 3-0 നമുക്ക് വിന്നാണ്.
L'arbitro dichiara che è arrivato l'epilogo del match.
അപ്പോൾ ഗൈസ്, 1-1 കളിക്കാൻ interest ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ message ഇട്ടാൽ മതി.
Una partita perfetta, senza nessuna sbavatura. Non c'è stata storia al risultato, lo dimostra.
Okay, bye.